ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. ഇന്ന് ഞായറാഴ്ചയല്ലേ?
മാപ്പിള, ബാപ്പ.
ഞായറാഴ്ച എൻ്റെ ഭർത്താവ് ഇവിടെ വീട്ടിലുണ്ട് കേട്ടോ, എവിടെയും പോയിക്കൊന്നുമില്ല.
ആരാ മാപ്പിള?
അപ്പോൾ എൻ്റെ ചെറിയ മോളെയും കൊണ്ട് ഇങ്ങനെ കളിച്ച് കുത്തിരിക്കുന്ന ഓളെ ഉപ്പാപ്പിയാ വേറെ ആരതും അല്ല എന്നെല്ലാം പറഞ്ഞിട്ട്.
ഉമ്മാന്റെ മാപ്പിള ഞാന്. ഏ, അപ്പൊ നീ ആരാ? നീ ആരാ? നീ എന്റെയാ? നീ ആരാ? നീ എന്റെ മോളാ? ഏ, അപ്പൊ ഇത്താത്തിയോ? ആ ആ ആ ആ. നീ ആരെ മുത്ത? ഏ, നീ എന്റെയാ? എന്നാ നീ എൻ്റെ അടുത്ത് കൂട്. എന്താ നീ എൻ്റെ അടുത്ത് പോത്ത്? ഏ, അപ്പൊക്കെ ഇഷ്ടാ എനിക്കും അറിയില്ലേ? ഈ കളക്ക് പണിയില്ലേ?
അപ്പോൾ ഇന്ന് എൻ്റെ കുട്ടീസിന് മാത്രം വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഇത്. ഇത് എന്താ പറയുക, പൊന്നി അരി ഉണ്ടാവില്ലേ, അത് തിളച്ച വെള്ളത്തിൽ പുതിർത്തിയിട്ട് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഗ്രൈൻഡറിൻ്റെ അകത്തിട്ടിട്ട് മാവ് രൂപത്തിൽ ഞാൻ അരച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് കയ്യിൽ നെയ്യ് തൂവി കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് കുഴച്ച് സെറ്റാക്കി എടുത്തേ. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ നീട്ടിയിട്ട് കയ്യിലിട്ടിട്ട് ചെറിയ ബൗൾസാക്കിയിട്ട് ഉണ്ടാവില്ലേ, അങ്ങനെ ആക്കിയിട്ട് നമ്മളെന്താക്കും, കുറച്ച് സമയം ഇരിക്കണം ഇതും കൊണ്ട് കേട്ടോ. ആവിയിൽ വേവിച്ചിട്ടെടുക്കുന്നതാണേ. അത് കഴിഞ്ഞിട്ട് നല്ലൊരു പണിയുണ്ട് ഇതും കൊണ്ട്. കുട്ടികൾക്ക് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ, വേഗത്തിൽ കഴിക്കുകയും ചെയ്യും. സ്നാക്സിനെല്ലാം സ്കൂളിലെല്ലാം കൊടുത്തു വിടുകയും ചെയ്യാം. നല്ല അടിപൊളിയാണ്. ഞങ്ങൾക്ക് നാസ്തക്ക് ഞാൻ വേറെ ആക്കുന്നുണ്ട്, നാസ്തക്ക് ഞാൻ വേറെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കുട്ടിപ്പട്ടാളത്തിന് വേണ്ടി മാത്രമാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഞാനിങ്ങനെ ചെറുങ്ങനെ ഉരുട്ടിയിട്ട് എടുക്കണം എന്നുള്ളത്. അധികം ബോറടിപ്പിക്കുന്നില്ല, ഫുള്ളായിട്ട് ഇതേപോലെ എല്ലാം ആക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ അടച്ചമ്പ അടുപ്പത്ത് വെച്ച് സാധാരണത്തെ പോലെ തന്നെ ഒരു പാത്രം, സ്റ്റീലിൻ്റെ ഒരു പാത്രം വെക്കണം, അല്ലാണ്ട് മറ്റേ അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. പിന്നെ അങ്ങനെ അത് അതിൽ ഓരോ ബോൾസ് ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് നിറച്ച് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഒഴിവുള്ള ദിവസമെല്ലാം ആക്കി കൊടുക്കും ഞാൻ.
അപ്പം എൻ്റെ രണ്ടാമത്തെ മോള് ഇങ്ങനെ ഉരുട്ടാൻ എല്ലാം സഹായിക്കും, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ അവൾ സഹായിച്ചതിൻ്റെ പ്രകാരം പെട്ടെന്ന് തന്നെ ആയി കിട്ടി കേട്ടോ. അപ്പം അതങ്ങനെ ആവിയിൽ കയറ്റി ഞാൻ. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ തുറന്ന് നോക്കുമ്പോൾ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് മാഷാ അല്ലാ. ഇനി നമുക്ക് എന്താക്കാം, നല്ലോണം ഒരു പിടി കമൻറ്റ് ഇങ്ങനെ വരുന്ന കേട്ടോ. ഒരു പിടി നമുക്കെന്താക്കാം, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞിട്ട് അടുപ്പത്ത് വെച്ച് അതിൽ നെയ്യ് ഒഴിച്ച് കൊടുത്ത്, എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഞാൻ പിന്നെ ഇട്ട് കൊടുക്കുന്നത് എന്താണെന്നല്ലേ, ഇത് ചെറുങ്ങനെ ഒന്നിങ്ങനെ മൂത്ത് വരുന്ന സമയത്തുണ്ടല്ലോ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചാണ് ഇട്ട് കൊടുക്കുക. ഓൾറെഡി ആ ബൗൾസിലുണ്ട്, മാവിലുണ്ട്, ഉപ്പുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചുവപ്പ് കളറ് വരുന്ന സമയത്ത് നമുക്ക് എന്താക്കാന്നറിയോ, കാശ്മീരി ചില്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാവരും വിചാരിക്കും മുളകിൻ്റെ പൊടിയല്ലേ കുട്ടികൾക്ക് എരിവുണ്ടാവൂലേ എന്നെല്ലാം വിചാരിക്കും. നോ, അത് കാശ്മീരി ചില്ലിയാണ്, മക്കൾക്ക് എരിവ് വേണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്കാണെങ്കിൽ നമുക്ക് സാധാരണ മുളകിൻ്റെ പൊടിയെല്ലാം ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളക് എരിവിന് വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെയെല്ലാം ചെയ്യാം കേട്ടോ. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിന് ശേഷം ഫുള്ളായിട്ട് ബൗൾസെല്ലാം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം യോജിപ്പിക്കുക. അപ്പുറത്തൊരു കുഞ്ഞി കൈ കാണുന്നില്ല നിങ്ങൾ സവാള മുറിച്ചിടുന്നേ, ചിക്കൻ കറി ആക്കുന്ന ഇന്ന്. അപ്പോൾ അതിലേക്ക് സവാള മുറിച്ചിടുന്ന എൻ്റെ നിയമോള്, ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ.
ആ വരുന്ന്.
രണ്ടാമത്തെ മോക്ക്, മൂത്ത മോളും ചെയ്യും, പക്ഷെ ഫുള്ളായിട്ട് ചെയ്ത് തരുന്നത് ഇവളാണ്. നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് മക്കൾക്ക് പിന്നെ മുളക് പൊടിച്ചതോ, മുളക് പൊടിയെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത് തേങ്ങയും മുളകും ഉപ്പും എല്ലാം മിക്സിൻ്റെ അകത്തിട്ടിട്ട് ചമ്മന്തി രൂപത്തിലാക്കി കൊടുക്കുന്നതാണ്. ഇവിടെ മുളക് പൊടി എന്നതിന് പേര് പറയും. അപ്പോൾ ഇതിന് നമ്മൾ മുളക് പൊടിച്ചതോ അല്ലെങ്കിൽ ചിക്കൻ കറി ഉണ്ടെങ്കിൽ അതോ അങ്ങനെ, അല്ലെങ്കിൽ അപ്പാടും തിന്നാ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, അപ്പാടും തിന്നാ. അപ്പോൾ ഈ മൈദനെ കൊണ്ടാക്കുന്നതിനെക്കാട്ടിലെല്ലാം നല്ലത് അരിനെ കൊണ്ട് നമ്മൾ മക്കൾക്ക് ആക്കി കൊടുക്കുന്നത് തന്നെയാണ്. പുറത്തുനിന്ന് പിന്നെ ഓരോന്ന് വാങ്ങിക്കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ല ഇങ്ങനത്തെ എല്ലാം ആക്കി കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. കാണാൻ തന്നെ നല്ല മൊഞ്ചില്ലേ. അപ്പോൾ അടുത്ത എൻ്റെ പരിപാടി നാസ്ത ആക്കലാണ്. ഇന്ന് നെയ്പ്പത്തിലാണ് കേട്ടോ. നെയ്പ്പത്തിൽ ഞാൻ വലിയ ജീരകം, ചെറിയ ഉള്ളി, ഒരു മുറി തേങ്ങ കുതിർത്തി വെച്ച പൊന്നിയരിയിലേക്കാണ് ഇതെല്ലാം ഇട്ടത്. കുറച്ച് പൊടിയുപ്പും ചേർത്തി എന്നിട്ട് നമുക്ക് മാവ് രൂപത്തിൽ ഗ്രൈൻഡറിൻ്റെ അകത്ത് ഇട്ടിട്ട് പിന്നെ അരച്ചിട്ടെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ മോളെനക്ക് ഉള്ളിയും തക്കാളിയും എല്ലാം മുറിച്ച് തന്ന് അപ്പോഴത്തേക്ക് ചിക്കൻ കറി അവിടെ റെഡിയാക്കി വെച്ചിന് ഞാൻ. എൻ്റെ ഹസ്ബൻഡ് ഇന്നുണ്ടല്ലോ വീട്ടിൽ, അപ്പോൾ 3 നേരം നല്ല ഫുഡ് തന്നെ കൊടുക്കും വേണം. അങ്ങനെ ഗ്രൈൻഡറിൽ അങ്ങനെ ഇട്ട് കുറച്ച് വെള്ളവും തെളിച്ച് കൊടുത്താൽ അത് അവിടെ കിടന്നിട്ട് അങ്ങ് അരഞ്ഞോളും. എൻ്റെ എന്താ പറയുക, വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എൻ്റെ ഫുഡെല്ലാം റെസിപ്പിയെല്ലാം ഇഷ്ടമാകുന്നുണ്ടോയെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, എൻ്റെ ഫാമിലിയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഒരുപാട് നെഗറ്റീവ്സിൻ്റെ ഇടയിൽ, കുടുംബത്തിൻ്റെ ഇടയിൽ നിന്ന് ഒരുപാട് നെഗറ്റീവ്സിൻ്റെ ഇടയിൽ നിന്നാണ് ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഇത്രത്തോളം എത്തിച്ചത്. ഒരുപാട് കഷ്ടപ്പാടുണ്ട് എനിക്ക് കേട്ടോ. പിന്നെ ഈ മക്കളെയും വെച്ചിട്ട് വീടും നോക്കണം, ഭർത്താവിൻ്റെ കാര്യങ്ങളും നോക്കണം, മക്കളെ കാര്യങ്ങളും നോക്കണം, അതിൻ്റെ ഇടയിൽ നമ്മളെ കാര്യങ്ങളും നോക്കണം. ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പാടുണ്ട് ഇതും കൊണ്ട് നടക്കാൻ കേട്ടോ. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. അപ്പോൾ അങ്ങനെ ചെറിയ ഉരുളയൊക്കെ ഇട്ട് അത്യാവശ്യം കുറച്ച് വണ്ണം വേണം കേട്ടോ നെയ്പ്പത്തിലിന്. കയ്യിൽ നെയ്യൊന്ന് തടവി കൊടുക്കണം, എന്നാലേ അന്ന് കൈ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കുള്ളൂ. അങ്ങനെ ആക്കിയിട്ട് എന്താക്കുക, നെയ്യിൻ്റെ അകത്ത് ഇട്ടിട്ട് പൊരിച്ചിട്ടിങ്ങ് എടുക്കാം കേട്ടോ. ഫസ്റ്റിലത്തെ ഈ ഇടുന്നത് ഉണ്ടല്ലോ, ചെറിയൊരു തുള വന്നിക്കേനുവേ, അതിങ്ങനെ നെയ്യ് കുടിച്ചതുകൊണ്ട് ഞാനത് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ആടുന്ന് അങ്ങോട്ട് ചുട്ടത് ഫുള്ളും നല്ല അടിപൊളിയായിട്ട് വന്നൊക്കെ. ഇത് തിന്നാൽ എന്താന്ന് വെച്ചാൽ പിന്നെ അന്നത്തെ ദിവസം ഒന്നും വേണ്ട മക്കളെ, പിന്നെ ചോറ് വരെ വേണ്ട എന്നുള്ളതാണ്. നെയ്പ്പത്തിലും ഈ ഒരു ചിക്കൻ കറിയും തിന്നു കഴിഞ്ഞാൽ എൻ്റെ മാപ്പിള ഇന്ന് ഫുള്ള് ഇത്. ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ ദിവസം എൻ്റെ മാപ്പിളക്ക് പിന്നെ ചോറും വേണ്ട, നല്ലോണം സാപ്പിട്ടിക്ക് മൂപ്പറ്. പിന്നെ എന്നോട് പറയുന്നത് ഇനി ഒരു കറിയും വെക്കണ്ട, ഒന്നും വേണ്ട, വയറ് നിറഞ്ഞ് കുശാലായി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്നാലും ഞാൻ ചോറെല്ലാം ആക്കി അവിടെ വെച്ചിട്ട് വേണമെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇത് കണ്ടാൽ മൂപ്പറ് പിന്നെ കമ്പന്നടിച്ചിട്ട് വീഴല, എപ്പെങ്കിലും ആക്കി കൊടുക്കാറുള്ളൂ, നെയ്യിലുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് എപ്പെങ്കിലും പൂതിക്ക് ഞാൻ ആക്കി കൊടുക്കും. നമ്മൾ ഒറോട്ടി ആക്കുന്ന പോലെ അല്ലല്ലോ, നെയ്യിലുള്ള അതിനെ കൊണ്ട് അധികം വേണ്ടാന്ന് വിചാരിച്ചിട്ട്. ചെറിയ ഉള്ളിയെല്ലാം കുറച്ച് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഫസ്റ്റിലത്തെ എനിക്കെന്തോ പോലെ ആയിക്ക് മനസ്സിൽ പിടിച്ചിട്ടില്ലേ. അന്നേരം ഞാൻ നല്ല മൊഞ്ചിൽ പിന്നത്തതെല്ലാം നല്ല മൊഞ്ചിലങ്ങാക്കി.
ഫസ്റ്റിൽ കുറച്ച് സമയം അത് അവിടെ ഇങ്ങനെ കിടക്കുന്നുള്ളൂ. പിന്നെ അങ്ങ് നല്ല രീതിയിൽ ഇങ്ങ് പൊങ്ങി വരും. വെറുങ്ങനെ കടിച്ച് തിന്നാലും ഭയങ്കര ടേസ്റ്റാണ് ഈ നെയ്പ്പത്തിൽ എന്ന് പറയുന്നത്. നല്ല രസമാണ്. മറ്റേത് എൻ്റെ ചോട്ടാച്ചികൾക്കെല്ലാം അങ്ങ് കൊടുത്തിന് കേട്ടാ, കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയത്. ഇതൊക്കെയാ നല്ല ഷേപ്പിലും നല്ല മൊഞ്ചിലിങ്ങ് കിട്ടിയില്ലേ. അപ്പോൾ ഇതാ എൻ്റെ മാപ്പിള കാക്കാക്ക് ഞാൻ എന്താക്കുന്നത്, നല്ല ചിക്കൻ കറിയും കൂട്ടിയിട്ട് നെയ്പ്പത്തിലങ്ങ് കൊടുക്കുന്ന, തിന്നട്ടങ്ങ് അല്ലേ. എല്ലാം കഴിഞ്ഞ് എല്ലാവരെയും എന്താ പറയുക സൽക്കരിച്ചിട്ട് വേണം നമ്മുടെ വയറ്റിലേക്ക് എന്തെങ്കിലും ആക്കാൻ. ഇതാ കുഞ്ഞു ബൗൾസെല്ലാം തീറ്റ കഴിഞ്ഞിട്ട് പിന്നെ പയ്യെ തിന്നുന്ന എൻ്റെ മക്കൾ നെയ്പ്പത്തിലും ചിക്കൻ കറിയെല്ലാം. അത് കഴിഞ്ഞിട്ട് എൻ്റെ വയറ്റിലേക്ക് എന്തെങ്കിലും ഇടണ്ടേ. അപ്പം ഞാനും തിന്നാണ് ഒരു 3 നെയ്പ്പത്തിലും ചിക്കൻ്റെ കാലെല്ലാം കിട്ടിയിട്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എൻ്റെ ഉച്ചക്കത്തെ നിസ്കാരം കുളിയെല്ലാം കഴിഞ്ഞ്.
ചോറെല്ലാം ആക്കിക്ക്, പക്ഷേ എനക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇന്നിപ്പോൾ ഇതാണ് എൻ്റെ ഫേവറേറ്റ്. മക്കളെ പോലെ ഞാനും കഴിക്കുന്ന. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റാണ്. ചിക്കൻ കറിയും കൂടി ഒഴിച്ച് നോക്കുമ്പോൾ പറയണ്ട കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. കുട്ടിപ്പട്ടാളത്തിന് ഉണ്ടാക്കിയതാണ്, പക്ഷേ നമ്മളാ കഴിക്കുന്നത്. അതിൻ്റെയൊക്കെ ചിക്കനും കഴിക്കുമ്പോൾ ജീവ ടേസ്റ്റാണ്. ഞായറാഴ്ച സ്പെഷ്യലാണ് ഇത്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും സപ്പോർട്ടുമാണ് എപ്പം പറയാറുണ്ട് ഞാൻ. നിങ്ങളെല്ലാവരും സപ്പോർട്ടുണ്ടെങ്കിൽ എനിക്ക് മുൻപോട്ടുള്ള എൻ്റെ ഈ ഒരു ജേണി, എൻ്റെ യൂട്യൂബിലുള്ള ഈ ഒരു യാത്ര സക്സസ് ആവുള്ളൂ. ഒരുപാട് നെഗറ്റീവ്സ് വരുന്നുണ്ട് എനിക്ക്, ഫാമിലിയിൽ നിന്നായാലും പുറത്തുനിന്നായാലും. എൻ്റെ ഫാമിലിയിൽ നിന്ന്, എൻ്റെ ഭർത്താവിൻ്റെ ഫാമിലിയിൽ നിന്ന് നല്ല സപ്പോർട്ടാണ്. അത് ഞാൻ പബ്ലിക്കായിട്ട് തന്നെ ഞാൻ പറയുക, ഒരു കാരണമല്ലാണ്ട് എൻ്റെ ഫാമിലിയിൽ നിന്നാണ് പിന്നെ നെഗറ്റീവായിട്ട് വരുന്നത്. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയിൽ നിന്ന് നല്ല സപ്പോർട്ടാണ് എനിക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ ഒരാളെ ഇതും വകവെക്കുന്നില്ല. നമ്മൾ ഫാമിലിയായിട്ട് ഞാൻ എൻ്റെ മക്കളതും ഭർത്താവിൻ്റെതും എൻ്റെതും വിശേഷങ്ങൾ പങ്കുവെച്ചിട്ടും ഭക്ഷണം ആക്കിയിട്ടും അങ്ങനെയൊക്കെ ഉള്ളൊരു വ്ളോഗും അല്ലെങ്കിൽ ഷോർട്സൊക്കെയാണ് ഇടുന്നത്.
പക്ഷെ അതിനും പറ്റൂല എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ നിൽക്കുന്ന എൻ്റെ ഭർത്താവിൻ്റെ അടുത്താണ്. എൻ്റെ ഭർത്താവിന് ഇഷ്ടമുള്ളിടത്തോളം കാലം പിന്നെ എനിക്കെന്താ കുഴപ്പം അല്ലേ? അപ്പോൾ അതുകൊണ്ട് അത്രയും നെഗറ്റീവിൻ്റെ ഇടയിലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീഡിയോസുമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്ലീസ് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.